നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകത്തെ ഏറ്റവും മികച്ച താരം വിനിയും റോഡ്രിയും ഒന്നുമല്ല, അത് ലാമിൻ യമാലാണ്. പക്ഷെ അവന് പതിനേഴ് വയസ്സേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട്, അവൻ കുട്ടിയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പലരും അവന് വോട്ട് ചെയ്യുന്നില്ല. പറയുന്നത് ഹോർഗെ മെൻഡസ് ആണ്. അദ്ദേഹം വമ്പൻ താരങ്ങളുടെ ഏജന്റാണ്, ലാമിൻ യമാലിൻ്റെയും ഏജന്റാണ്. ഇതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Globe Soccer Award ദാന ചടങ്ങിലും ലാമിൻ യമാലിന് ലഭിച്ചത് മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരമാണ്. ഒരുപാട് മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരം ഇപ്പോൾ അദ്ദേഹം സ്വന്തമാക്കി കഴിഞ്ഞു. പക്ഷെ മികച്ച താരം തന്നെ, യുവതാരം എന്ന കാറ്റഗറിയിലല്ല, മികച്ച താരം തന്നെ, പോയ വർഷത്തെ മികച്ച താരം തന്നെ ലാമിൻ യമാലാണെന്ന് ഹോർഗെ മെൻഡസ് പറയുന്നു. നിങ്ങൾക്കൊരു പക്ഷേ ഇതിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏതായാലും ഹോർഗെ മെൻഡസ് പറയുന്നത് ഇങ്ങനെയാണ്: Lamine was the best player in the world in twenty twenty four. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകത്തെ ഏറ്റവും മികച്ച താരം ലാമിനായിരുന്നു. പക്ഷേ ആളുകൾ അവന് വോട്ട് ചെയ്യുന്നില്ല, കാരണം അവന് പതിനേഴ് വയസ്സേ ഉള്ളൂ എന്നതാണ് അവർ കരുതുന്നത്. അവർ വോട്ട് ചെയ്യാതിരിക്കാൻ കാരണം അവർ വിചാരിക്കുന്നു ഇനിയും ഇത്തരം അവാർഡുകളൊക്കെ നേടാൻ ലാമിന് ഒരുപാട് സമയമുണ്ടല്ലോ എന്നാണ് ആളുകൾ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് വോട്ട് ചെയ്യാത്തത് എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഒരർത്ഥത്തിൽ അത് ശരിയുമാണ്. ലാമിൻ യമാലിന് വോട്ട് ചെയ്യുമ്പോൾ മികച്ച യുവതാരത്തിനുള്ള വോട്ട് കൊടുക്കാം, മികച്ച താരത്തിനുള്ള പുരസ്കാരം മറ്റൊരാൾക്ക് കൊടുക്കാം. ലാമിന് പതിനേഴ് വയസ്സല്ലേ ഉള്ളൂ, ഇനിയും ഒരുപാട് സമയമില്ലേ, അടുത്ത വർഷം നോക്കാം, അല്ലെങ്കിൽ അതിനടുത്ത വർഷം നോക്കാം, അതിനടുത്ത വർഷം നോക്കാം. അവ ഇഷ്ടംപോലെ സമയമുണ്ട് ലാമിൻ യമാലിന് അവാർഡ് ലഭിക്കാൻ എന്ന് കരുതിക്കൊണ്ട് ആളുകൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്യുന്നില്ല എന്നാണിപ്പോൾ ഹോർഗെ മെൻഡസ് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.